എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ശ്രീ വിശ്വ വാസ്തുവിദ്യ എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചാനലിലൂടെ സൗന്ദര്യവർദ്ധന മന്ത്രങ്ങളെയും അതിൻ്റെ വിധികളെയും മുമ്പ് കുറേ വീഡിയോകൾ പോസ്റ്റ് ചെയ്തിരുന്നു. സൗന്ദര്യവർദ്ധനവിനായി ചൊല്ലേണ്ട ത്രിപുരസുന്ദരി മന്ത്രത്തെയും പറഞ്ഞു തന്നിരുന്നു. ഈ അധ്യായത്തിൽ സൗന്ദര്യവർദ്ധനവിനായി ജപിക്കേണ്ട അപ്സര സൗന്ദര്യ പ്രാപ്തി മന്ത്രത്തെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ കാലത്ത് പുരുഷന്മാരും സൗന്ദര്യത്തിന് പ്രത്യേകം ശ്രദ്ധ ചെലുത്തുന്നുണ്ട് അല്ലേ? സൗന്ദര്യത്തിൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ പുരുഷവർഗത്തിനാണ് സൗന്ദര്യം കൂടുതലായിട്ടുള്ളത്. പെട്ടെന്ന് അംഗീകരിക്കാൻ പ്രയാസമാണ്. അതിനാൽ പ്രകൃതിയിലെ ചില ഉദാഹരണങ്ങളെ നോക്കാം. ആൺമയിലിനെ നോക്കൂ, പെൺമയിലിനെ നോക്കൂ, കൊമ്പനാനയെ നോക്കൂ, പിടിയാനയെ നോക്കൂ, പൂവൻ കോഴിയെ നോക്കൂ, പിടക്കോഴിയെ നോക്കൂ, ആൺസിംഹത്തെ നോക്കൂ, പെൺസിംഹത്തെ നോക്കൂ, അല്ലേ? തർക്കിക്കാനില്ല. എങ്കിലും ഒരു കാര്യം, ആണിന് ഒരു സൗന്ദര്യം പ്രകൃതി കനിഞ്ഞു നൽകിയിട്ടുണ്ട്. എങ്കിലും എന്തുകൊണ്ടാണ് പുരുഷന്മാർ സൗന്ദര്യവർദ്ധന വസ്തുക്കളുടെ പുറകെ പോകുന്നത്? കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സിനെ ആനന്ദപൂരിതമാക്കുന്ന ഒന്നാണ് സൗന്ദര്യം, അല്ലേ? സൗന്ദര്യമെന്നത് നമ്മുടെ മനസ്സിനെ ആനന്ദപൂരിതമാക്കുകയും രസാനുഭൂതി പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് ബാഹ്യമായ സൗന്ദര്യത്തെയാണ് കൂടുതൽ പേരും ശ്രദ്ധിക്കുന്നുള്ളൂ. ഇത് തന്നെയാണ് ഇന്നത്തെ കാലത്ത് പുരുഷന്മാർക്കും സൗന്ദര്യത്തിൻ്റെ കാര്യത്തിൽ ഇത്രയും ശ്രദ്ധിക്കാനുള്ള കാരണവും. പുരുഷനുള്ളിലെ തൻ്റേടത്തെയും ധൈര്യത്തെയും ഒളിഞ്ഞിരിക്കുന്ന അവൻ്റെ സ്നേഹത്തെയും അതുപോലെ അവൻ്റെ കഴിവുകളെയുമല്ല ഇപ്പോൾ ആരും നോക്കുന്നത്. അവന് നല്ല പൊക്കമുണ്ടോ, വെളുത്ത നിറമാണോ, മുടി എങ്ങനെ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നത്. സൗന്ദര്യത്തെപ്പറ്റി ശ്രീ ചാണക്യാചാര്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്:
കോകിലാനാം സ്വരോരൂപം സ്ത്രീണാം രൂപം പതിവ്രതാം വിദ്യാരൂപം ഗുരുപാണാം ക്ഷമാരൂപം തപസ്വിനാം.
ഈ ശ്ലോകത്തിൻ്റെ സാരാംശം ഇതാണ്: കുയിലിൻ്റെ സൗന്ദര്യം അതിൻ്റെ സ്വരത്തിലാണുള്ളത്. സ്ത്രീകൾക്ക് അവരുടെ പാതിവൃത്യമാണ് സൗന്ദര്യം. ബ്രാഹ്മണർക്ക് അവരുടെ അറിവാണ് സൗന്ദര്യം.
തപസിക്കോ അഥവാ സന്യാസിക്കോ ക്ഷമയാണ് സൗന്ദര്യം. ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമല്ല, പുച്ഛിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും നിങ്ങൾക്ക് കാണാം ഇതുപോലെ കുറച്ച് കാര്യങ്ങൾ. മന്ത്രം ചൊല്ലിക്കൊണ്ട് ആളുകൾക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കാമെങ്കിൽ കോടിക്കണക്കിന് ടേൺ ഓവറുള്ള കമ്പനികൾ എന്തിനാ ഈ ക്രീമും മറ്റും ഉണ്ടാക്കി മാർക്കറ്റിലെത്തിക്കുന്നത്? അത് വാങ്ങി ഉപയോഗിക്കുന്നവരെല്ലാം മണ്ടന്മാരല്ലേ എന്നൊക്കെ. മന്ത്രം ജപിച്ചാൽ പോരെ? മന്ത്രജപം കൊണ്ട് ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ ബാഹ്യമായ സൗന്ദര്യത്തെക്കാളും ആന്തരികമായ സൗന്ദര്യത്തെയാണ് വർദ്ധിപ്പിക്കുന്നത്. മന്ത്രങ്ങൾ ജപിച്ചാൽ ലഭിക്കുന്ന സൗന്ദര്യം കറുത്തിരിക്കുന്ന ചർമ്മത്തെ വെളുപ്പിക്കുകയല്ല ചെയ്യുന്നത്, മറഞ്ഞിരിക്കുന്ന ആന്തരികമായ ചൈതന്യത്തെ പുറത്തേക്ക് പ്രസരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്സരകളെപ്പറ്റി അറിയാമല്ലോ. സ്വർഗലോകത്തെ നർത്തകികളാണ് അപ്സരകൾ. ഉർവശി, മേനക, തിലോത്തമ, ഘൃതാചി, കുന്ത, വിശ്വാചി, പൂർവചിത്തി, സ്വയംപ്രദ, രതി എന്നീ അപ്സരകളെയാണ് പ്രധാനമായും അറിയപ്പെടുന്നത്. വ്യത്യസ്തങ്ങളായ വിശ്വാസങ്ങളിൽ അപ്സരസുകളുടെ എണ്ണം നൂറ്റി എട്ട് മുതൽ ആയിരത്തി എട്ടെണ്ണം വരെയാണ്. യജുർവേദവും അഥർവവേദവും അനുസരിച്ച് അപ്സരസുകൾ ജലത്തിൽ ജീവിക്കുന്നു എന്ന് കാണുന്നു. നദികളിലും കടലിനുള്ളിൽ വരുണദേവന്റെ കൊട്ടാരത്തിലും വസിക്കുന്നതായി കരുതപ്പെടുന്നു. പുരാണങ്ങളനുസരിച്ച് തപസ്സിൽ ഏർപ്പെട്ടിരിക്കുന്ന മഹർഷിമാരുടെ ധ്യാനം ഭംഗം വരുത്തി അവരുടെ ശ്രദ്ധ മാറ്റാൻ ഇന്ദ്രദേവൻ അപ്സരസുകളെ ഉപയോഗിച്ചിരുന്നു അത്രേ. ഇതൊന്ന് വേറെ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കാം. സാധാരണ മനുഷ്യർക്കും ഇങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. ഏതെങ്കിലും ധ്യാനാവസ്ഥയിൽ ഇരിക്കുമ്പോൾ അറിയാൻ പറ്റും, മനസ്സിൽ വരും മുന്നിൽ നൃത്തം ചെയ്യുന്ന അപ്സരസുകളെ, അല്ലേ? പുരാണങ്ങളിൽ അപ്സരസുകളെ വിശേഷിപ്പിക്കുന്നത് സുന്ദരികളും നിത്യയൗവനമുള്ളവരും ഇഷ്ടാനുസരണം രൂപം മാറ്റാൻ കഴിവുള്ളവരുമായാണ്. നിത്യയൗവനം, നിത്യകന്യക, ആരെയും മോഹിപ്പിക്കാൻ കഴിവുള്ള സൗന്ദര്യം, ആരെയും ആകർഷിക്കാൻ കഴിവുള്ള മധുരമായ മൊഴി എന്നിങ്ങനെയാണ് അപ്സരസുകളെ വർണ്ണിക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് വരാം. സൗന്ദര്യം വർദ്ധിക്കാനായി പണ്ട് ഋഷിവര്യന്മാർ രാജകുടുംബത്തിലെ കന്യകമാർ ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള മന്ത്രങ്ങളിൽ ഒന്നാണ് അപ്സര സൗന്ദര്യപ്രാപ്തി മന്ത്രം. ആദ്യം മന്ത്രത്തെ പറഞ്ഞു തരാം. മന്ത്രം ഇതാണ്.
ഓം ഹ്രീം ക്ലീം ഹ്രീം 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 ഓം.
ഒരിക്കൽ കൂടി കേട്ടോളൂ.
ഓം ഹ്രീം ക്ലീം ഹ്രീം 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 ഓം.
വളരെ ലളിതമായ മന്ത്രമാണിത്. പക്ഷേ ഈ മന്ത്രത്തിൻ്റെ ശക്തി അപാരമാണ്. മന്ത്രജപം ചെയ്യേണ്ട വിധിയെ പറഞ്ഞു തരാം. ഈ പറയുന്ന വിധി അനുസരിച്ച് ഈ മന്ത്രത്തെ ജപിക്കുകയാണെങ്കിൽ പതിനൊന്ന് ദിവസങ്ങൾ കൊണ്ട് മാറ്റങ്ങൾ കാണാവുന്നതാണ്. പൗർണമി ദിവസം മുതൽ ഈ മന്ത്രസാധന തുടങ്ങുന്നതാണ് ഏറ്റവും ഫലപ്രദം. രാത്രി എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള സമയത്തെ തിരഞ്ഞെടുക്കുക. ശുഭ്രവസ്ത്രം അഥവാ വെളുത്ത വസ്ത്രം ധരിക്കുക. വെളുത്ത തുണിയിൽ വേണം ഇരിക്കേണ്ടത്. മുന്നിൽ ഒരു വിളക്ക് കത്തിച്ച് വയ്ക്കുക. സാധന സ്ഥലത്തെയും അതുപോലെ സാധന സമയത്തെയും വ്യത്യാസപ്പെടുത്താൻ പാടില്ല. അതുപോലെ ഏകാന്തമായ സ്ഥലത്ത് വേണം തിരഞ്ഞെടുക്കാൻ. മന്ത്രജപം ചെയ്യുന്നത് മറ്റാരും അറിയാൻ പാടില്ല. മേൽപ്പറഞ്ഞ അപ്സര സൗന്ദര്യപ്രാപ്തി മന്ത്രത്തെ പ്രാണപ്രതിഷ്ഠ ചെയ്ത സ്ഫടികമാല ഉപയോഗിച്ച് അഞ്ച് മാല ജപിക്കുക. അതായത് നൂറ്റെട്ട് ഗുണം അഞ്ച് അഞ്ഞൂറ്റി നാൽപ്പത് തവണ ജപിക്കുക. മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ജപമാലയുടെ ആവശ്യകത എന്താണ്, അതുപോലെ ജപമാല പിടിച്ച് ജപിക്കേണ്ട യഥാർത്ഥ വിധം എന്നതിനെപ്പറ്റിയും ജപമാല പ്രാണപ്രതിഷ്ഠ ചെയ്യുന്നതിൻ്റെ ആവശ്യകതകളെപ്പറ്റിയും മുമ്പ് ഈ ചാനലിലൂടെ പറഞ്ഞിരുന്നു. രുദ്രാക്ഷം ജപമാല എന്ന പ്ലേലിസ്റ്റ് കയറി നോക്കുക. ഒരു മലയാളി ഹിന്ദുവിൻ്റെ കമൻറ്റ് കണ്ടിട്ട് പ്രത്യേകം പറയുന്നതാണ്. പതിനൊന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞു കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുക. ഇതുമൂലം ഗുരു ഇരണം ഒഴിഞ്ഞു പോകുന്നു. പതിനൊന്ന് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് തിളങ്ങുന്ന മുഖവും അതിശയകരമായ വ്യക്തിത്വവും നൽകാൻ ഈ മന്ത്രത്തിന് കഴിയും. തീർച്ചയായും ഈ മന്ത്രത്തെ വിശ്വാസപൂർവ്വം ഒന്ന് ജപിച്ചു നോക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിലും എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.